Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് എന്റെ വീട്ടിൽ ഞാൻ സ്കൂളിൽ വന്നപ്പോൾ എന്റെ ഉമ്മച്ചി എന്താ നാല് മണിക്ക് നമ്മൾ സ്കൂളിൽ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചായക്കടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉമ്മച്ചി മടക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ എന്തായാലും ഉമ്മച്ചി എന്നെ ഉണ്ടാക്കി കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പകുതി ആയാലും പകുതി ആയിട്ടില്ലേലും വേണ്ടില്ല, ഒരു വീഡിയോ എടുക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിവിടെ ബോളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ എല്ലാതും പരത്തണം, പരത്തിയിട്ട് കാണാം. അപ്പോൾ ഇവിടെ ഓരോന്ന് ഓരോന്ന് വെച്ചാണ് കൊടുക്കുകയാണ്. പിന്നെ നെയ്യും അരിപ്പൊടി വറുത്തതും മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ആക്കിയിട്ട് ഇതിമ്മ കൂടെ തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നുമ്മ തേച്ച് കൊടുത്തു. ഇനി അടുത്തത് വെക്കുകയാണ്. അപ്പം അടുത്തതും വെച്ചു. ഇനി നമുക്ക് ഇതിമ്മക്കും ആ നെയ്യും അരിപ്പൊടിയും തേച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ തന്നെ ഒരു ഒമ്പതെണ്ണോ പത്തെണ്ണോ ഒക്കെ അങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞങ്ങൾ എല്ലാവർക്കും അത് ചേ തേച്ച് കൊടുത്തു. ഇനി നമുക്കിത് റോള റോളാക്കി കൊടുക്കാം. അപ്പോൾ ഇത് റോളാക്കി കഴിഞ്ഞു. ഇനി നമുക്കിത് ചതുരത്തിൽ പരത്തി കൊടുക്കാം. അപ്പോൾ ഇത് ചതുരത്തിൽ പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോരോ പീസായി മുറിച്ചെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞത് തെറ്റി, നീളത്തിലാണിത് പരത്തിയിട്ടുള്ളത്. ഇനി നമുക്കിത് ഓരോരോ പീസായി മുറിച്ചെടുക്കാം. അപ്പോൾ ഇത് എല്ലാതും മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഓരോന്നായി എടുത്ത് പരത്തി കൊടുക്കാം. അപ്പോൾ ഇത് മടക്കിന്റെ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതുപോലെ തന്നെ എല്ലാതും മടക്കി കൊടുക്കാം, സോറി പരത്തി കൊടുക്കാം. അപ്പോൾ ഇവിടെ കുറച്ചൊക്കെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇത് അത് ഫുള്ളും നമുക്ക് ഇതുപോലെ പരത്തി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാതും പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കണം. അപ്പോൾ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ് ഇതിലേക്ക്.
അപ്പോൾ പാന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ എണ്ണ മടക്ക് മുങ്ങാൻ മാത്രം എണ്ണ വേണം. അപ്പോൾ ഇനി നമുക്ക് ഈ പാനൊന്ന് ചൂടായി വന്നിട്ട് നമുക്കിതിലോട്ട് ഓരോരോ മടക്ക് പീസുകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഓരോന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇതിലോട്ട് ചട്ടി നിറയെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മടക്കിൻ്റെ ഫസ്റ്റ് ഫസ്റ്റത്തെ സ്റ്റെപ്പ് ഇവിടെ എന്താ ഇപ്പോൾ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം മൊരിച്ചെടുക്കണം, എന്നാലുള്ള നമ്മളിത് പഞ്ചസാര ലായനിയിൽ മുക്കുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടുക. അപ്പോൾ അത് നല്ലോണം മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാതും പൊരിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ പഞ്ചസാര ലായനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മടക്കുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഒരു മടക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ചുറ്റും പഞ്ചസാര ലായനി ആക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ കുറേ എണ്ണം അങ്ങനെ ചെയ്തെടുക്കണം. അപ്പോൾ ഒന്ന് പഞ്ചസാര ലായനിയിൽ മുക്കിയിട്ട് പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് കുറേ എണ്ണം അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ എല്ലാതും മുക്കി കഴിഞ്ഞു. ഇനി ഇത് ഇതിൻ്റെ ലായനി അതൊക്കെ ഉണങ്ങണം. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.